ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Appoos Yaathrikanന്റെ പുതിയൊരു അടിപൊളി വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ ബാക്കുവിലാണ് നിൽക്കുന്നതെന്ന്. ബാക്കുവിൻ്റെ എൻ്റെ ഇപ്പോൾ ഈ നിൽക്കുന്ന സ്ഥലം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകെ മൊത്തം ആ ഒരു എന്താ പറയുക, ഒരു പഴമയുടെ ഗന്ധം അല്ലേ. ഇപ്പോൾ ബാക്കുവിലെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് സ്പോട്ടാണ് ഓൾഡ് ബാക്കു സിറ്റി എന്ന് പറയുന്നത്. അതായത് ബാക്കുവിന് ഈ ആ ഓയിൽ, നാച്ചുറൽ ഗ്യാസ്, അതിൻ്റെ റിസോഴ്സസൊക്കെ കണ്ടെത്തിയതിന് ശേഷം ബാക്കുവിൻ്റെ ഡെവലപ്മെൻറ്റിൻ്റെ കാര്യത്തിൽ ഒരു കുതിച്ചു ചാട്ടമുണ്ടായി. അപ്പോൾ അതിന് മുന്നേ ബാക്കു എങ്ങനെയായിരുന്നു, അതിൻ്റെ ഒരു ചെറിയ ഒരു പരിച്ഛേദമാണ് നമുക്ക്, പരിച്ഛേദം എന്നൊക്കെ പറഞ്ഞാൽ അത് ചിലപ്പോൾ കട്ടി വാക്കായി പോകും. അതിൻ്റെ ഒരു ചെറിയ ഒരു എന്താ പറയുക ഒരു ഉദാഹരണമാണ് ഈ ബാക്കു ഓൾഡ് സിറ്റി എന്ന് പറയുന്നത്. ഈ പറയുന്ന സമ്പത്തും കാര്യങ്ങളൊക്കെ വരുന്നതിന് മുന്നേ ബാക്കുവിലെ ആ ഒരു ചുറ്റുപാടുകളും കാര്യങ്ങളൊക്കെ ആ ഒരു ലുക്കൊക്കെ എങ്ങനെയായിരുന്നെന്നാണ് ഈ ഓൾഡ് സിറ്റി കാണുന്നതിലൂടെ നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. അപ്പോൾ ഞാനിപ്പോൾ ഓൾഡ് സിറ്റിയിലാണ് നിൽക്കുന്നത്. ഒരു അടിപൊളി സ്ഥലമാണ്, ഭയങ്കര സൈലൻ്റ് ആയിട്ടുള്ള ഒരു പ്ലേസാണ്. ഒരുപാട് ഊടുവഴികളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു വലിയ മതിൽക്കെട്ടിൻ്റെ അകത്ത് ഇങ്ങനെ എന്താ പറയുക, ഒരു 10, എനിക്ക് തോന്നുന്നു ഒരു 50-ൽ കൂടുതൽ ഊടുവഴികളുണ്ടെന്ന് തോന്നുന്നു. ഇതെല്ലാം കൂടെ ചുറ്റി പിണഞ്ഞ് കിടക്കുന്ന ഒരു ചെറിയ എന്താ പറയുക ഒരു ചുരുളി എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലത്തെ ഒരു സംഭവമാണ് ഈ ഓൾഡ് ബാക്കു സിറ്റി എന്ന് പറയുന്നത്. പക്ഷേ
ബാക്കുവിലെ അതിപുരാതനവും ചരിത്ര പ്രാധാന്യമുള്ളതായിട്ടുള്ള ഒരു ഭാഗമാണ് ഓൾഡ് സിറ്റി. ഇതൊരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റാണ്. പാലിയോലിത്തിക് കാലം മുതൽക്ക് തന്നെ ഇവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. 12-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ചതാണ് എന്ന് കരുതപ്പെടുന്ന കോട്ടമതിലുകളാണ് നമുക്ക് ഇപ്പോഴും ഈ ഭാഗത്ത് കാണാൻ പറ്റുന്നത്.
വൈകുന്നേരം ഒരു 3 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഇങ്ങോട്ട് ഇവിടെ ഇപ്പോൾ ബാക്കു വിസിറ്റ് ചെയ്യുകയാണെങ്കിൽ ഇങ്ങോട്ട് വന്ന് ഇതെല്ലാം ഒന്ന് കണ്ടിട്ട് പോയി കഴിഞ്ഞാൽ ഭയങ്കര റിലാക്സ്ഡ് ആയിട്ട് നമുക്കിങ്ങനെ എൻജോയ് ചെയ്ത് ഇതുവഴി നടന്നു പോകാം. ആരുടെയും ശല്യമില്ല. ടൂറിസ്റ്റ് എന്താ പറയുക, ടൂറിസ്റ്റുകളെ പിടിക്കാൻ നടക്കുന്ന ആൾക്കാരോ അങ്ങനെ ഒന്നുമില്ല. അതായത് ഈ പറഞ്ഞ പോലെ ഈ ഏജൻറ്റുമാരൊക്കെ ഉണ്ടല്ലോ, ഹോട്ടൽ റൂം റെഡിയാക്കാം അങ്ങനെയൊക്കെ പറഞ്ഞ് നടക്കുന്നവർ, അവരുടെ ഒന്നും യാതൊരു തിരക്കോ ബാഹുല്യമോ ഒന്നുമില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സ്ഥലത്തൂടെയാണ് നമ്മളിപ്പം നടക്കുന്നത്. നല്ല അടിപൊളി സ്ഥലമാണിത്. എല്ലാ ഓടുവഴികളാണ് ഇവിടെ. എല്ലാം പോയാലും യാതൊരു പ്രശ്നമില്ല, പക്കാ സേഫാണ്.
ഈ വശങ്ങളിൽ വഴിയോര കച്ചവടക്കാരെയൊക്കെ നമുക്ക് കാണാം കേട്ടോ. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു ആൻറ്റിക് ഷോപ്പിലാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ പഴയകാലത്തെ പാത്രങ്ങളും പഴയകാലത്തെ റേഡിയോയും ഒക്കെ വിൽക്കാൻ വച്ചിരിക്കുന്ന ഒരു ഷോപ്പാണ്. അവരുടെ ഇത് കണ്ടോ, പലതരത്തിലുള്ള പാത്രങ്ങളും നാണയങ്ങളും അതുപോലുള്ള സംഭവങ്ങൾ, ചെറിയ കാർപ്പറ്റുകൾ, പിന്നെ പഴയകാലത്തെ TV അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ അതുവഴി നടത്തം തുടങ്ങുകയാണ്. ഈ സ്ഥലത്ത് സൊരാഷ്ട്രിയൻ മതത്തിൻ്റെയും സസ്താനിയൻ, അറബിക്, പേർഷ്യൻ, ഷിർവാണി ഇതുപോലുള്ള പല മതങ്ങളുടെയും ഓട്ടോമൻ, റഷ്യൻ പോലുള്ള സംസ്കാരങ്ങളുടെയൊക്കെ ഒരു സ്വാധീനം നമുക്കിവിടെയുള്ള ആർക്കിടെക്ചറിൽ നമുക്ക് കാണാൻ പറ്റും. ഇവിടെയുള്ള എല്ലാ ബിൽഡിങ്ങിലും അതിൻ്റെയൊക്കെ ആ ഒരു സ്വാധീനം നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇച്ചേരി ഷെഹർ എന്നാണ് നമ്മൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ എക്സാക്റ്റ് പേര്. അതിൻ്റെ അർത്ഥം തന്നെ ഇന്നർ സിറ്റി എന്നാണ് പറയുന്നത്. നമ്മൾ ഈ നിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഒരുപാട് ഈ കാണുന്ന ഈ ഒരു ഊടുവഴികളും തെരുവോരങ്ങളും മാത്രമല്ല, വേറെ ഒരുപാട് സംഭവങ്ങളൊക്കെ ഉണ്ട്.
ഇതിനോട് ചേർന്ന് തന്നെ 12-ാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച മെയ്തൻ ടവർ എന്ന് പറഞ്ഞുകൊണ്ട് 15-ാം നൂറ്റാണ്ടിൽ പണിത ഷീർവൻ ഷായുടെ കൊട്ടാരവും, അങ്ങനെയെല്ലാം കുറേ ചരിത്ര സ്മാരകങ്ങൾ സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേട്ടോ. ഷീർവൻ ഷാ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്ത് പണ്ട് ഭരിച്ചിരുന്ന രാജാക്കന്മാരെയാണ് ഷീർവൻ ഷാസ് എന്ന് വിളിച്ചിരുന്നത്. ഈ നാട്ടിൻ്റെ പേര് ഷീർവൻ എന്നായിരുന്നു കേട്ടോ. അസർബൈജാൻ്റെ ഈ ഭാഗം വരുന്ന നാട് പണ്ട് അറിഞ്ഞിരുന്നത് ഷീർവൻ എന്നാണ്. അപ്പോൾ ഇന്നത്തെ അസർബൈജാൻ്റെ പല ഭാഗങ്ങളും ഉൾപ്പെട്ട ഒരു വലിയ സാമ്രാജ്യമായിരുന്നു ഈ ഷീർവൻ എന്ന് പറയുന്നത്. അപ്പോൾ അവരുടെ നാട്ടിൽ കൂടെയാണ് നമ്മൾ ഇപ്പോൾ നടക്കുന്നത്. ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം, നമ്മൾ ഈ ചരിത്ര പ്രസിദ്ധമായിട്ടുള്ള അല്ലെങ്കിൽ ഒരു യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ കൂടെയൊക്കെയാണ് നടക്കുന്നതെങ്കിലും ടൂറിസ്റ്റുകൾക്ക് ഇണങ്ങുന്ന രീതിയിൽ ഇവിടെ എങ്ങനെ ഈ ഒരു ഭംഗി, ഈ സ്ഥലത്തിൻ്റെ ഭംഗിയൊന്നും ഒട്ടും ചോർന്നു പോകാതെ തന്നെ ടൂറിസ്റ്റുകൾക്ക് ഇണങ്ങുന്ന രീതിയിൽ ഇവിടെ ആ കാര്യങ്ങളൊക്കെ എങ്ങനെ സെറ്റപ്പ് ചെയ്യാമെന്ന് നമ്മൾ കണ്ടു പഠിക്കണമെങ്കിൽ നമ്മൾ ഇവിടെ വരണം. സംഭവം വേറൊന്നുമല്ല, നമ്മൾ ഈ പോകുന്ന വഴിയിലെല്ലാം രണ്ട് സൈഡിലും ഒരുപാട് റെസ്റ്റോറൻറ്റുകളും കോഫി ഷോപ്പുകളും സൊവീനിയർ ഷോപ്പുകളും അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇവിടെ ഒരുക്കിയിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ നടക്കുന്ന ഈ തെരുവുകളുണ്ടല്ലോ, ഇതിൻ്റെയൊക്കെ വശങ്ങളിൽ ഇപ്പോൾ ഈ സ്ഥലത്തില്ല, അല്ലാതെ ഇതിൻ്റെയൊക്കെ വശങ്ങളിലെല്ലാം ഇപ്പോഴും ഒരുപാട് വീടുകളിൽ ഒരുപാട് ആൾക്കാർ താമസിക്കുന്നുണ്ട്. ഏകദേശം ഒരു 10,000-ൽ കൂടുതൽ ആൾക്കാർ ഇവിടെ ഇപ്പോഴും താമസിക്കുന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ഒരുപാട് വീടുകളും മ്യൂസിയങ്ങളും സ്മാരകങ്ങളും ഒക്കെ ചേർന്ന ഇച്ചേരി ഷഹർ ലൈവായിട്ടുള്ള ഒരു ഓപ്പൺ എയർ മ്യൂസിയം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പിന്നെ ഈ മ്യൂസിയത്തിൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ലോകത്തിലെ ഏറ്റവും ചെറിയ ബുക്ക് സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയം ഉൾപ്പെടെ ഈ പറഞ്ഞ മ്യൂസിയങ്ങളുടെ ലിസ്റ്റിൽ പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ ഇങ്ങനെ നമുക്ക് ചുമ്മാ ഇവിടെ നടക്കാം, ഇങ്ങനെ പ്രത്യേകിച്ച് മാപ്പും കാര്യങ്ങളും ഒന്നുമില്ല. ഈ കാണുന്ന വഴി കൂടെ എല്ലാം നമുക്ക് കയറി ഇറങ്ങി കാഴ്ചകളൊക്കെ കണ്ട് നമുക്ക് നടക്കാം. ഈ പറഞ്ഞ ഷിർവൻ ഷായുടെ പാലസ് നമുക്ക് കാണാം, മ്യൂസിയംസ് വിസിറ്റ് ചെയ്യാം. അല്ല നമുക്ക് വെറുതെ ഇതുവഴി ഇങ്ങനെ നടന്നു പോകണം, ആ കാര്യങ്ങളൊക്കെ കണ്ട് നടക്കണം എന്നുള്ളെങ്കിൽ നമുക്കത് ചെയ്യാം. അല്ലെങ്കിൽ ഏതെങ്കിലും കോഫി ഷോപ്പിലിരുന്ന് കോഫി കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. സൊവീനിയർ ഷോപ്പിൽ പോകണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ. ഭയങ്കര കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഒരു സ്ഥലമാണെന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ കാണുന്നതൊക്കെ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ ബാക്കുവിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് സമയം കിട്ടും ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അപ്പോൾ ഉറപ്പായിട്ടും നമ്മൾ വിസിറ്റ് ചെയ്യേണ്ട, നമ്മൾ അസർബൈജാൻ ഇപ്പോൾ ഭയങ്കര പോപ്പുലറായിട്ട് ഇന്ത്യക്കാരുടെ ഇടയിൽ ഭയങ്കര പോപ്പുലറായിട്ട് വരുന്നൊരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണല്ലോ. അപ്പോൾ നിങ്ങളെന്തായാലും ബാക്കുവിലായിരിക്കും ചിലപ്പോൾ നിങ്ങളുടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഒരു 2-3 ദിവസം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഈ പറഞ്ഞ മൈദൻ ടവറും ഷിർവൻ ഷായുടെ പാലസും ഈ ബുക്ക് സൂക്ഷിച്ചിരിക്കുന്ന മ്യൂസിയവും ഇച്ചേരി ഷഹറും എല്ലാം നമുക്ക് കണ്ട് കാണാനായിട്ട് നമുക്ക് എനിക്ക് തോന്നുന്നു രാവിലെ വന്നു കഴിഞ്ഞാൽ ഒരു വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേക്കും ഈ കാര്യങ്ങളെല്ലാം കണ്ട് തീർക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഈ സൈഡിലെല്ലാം വീടുകളും ചില എംബസികൾ ഉൾപ്പെടെ ഞാനിവിടെ കണ്ടു കേട്ടോ. അങ്ങനെ ഓഫീസുകളുണ്ട്, ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. പക്ഷേ ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ആരും പുറത്ത് ഇല്ല. നമ്മൾ വന്നത് ഒരു 3 മണി 4 മണി ടൈമിലായിരുന്നു. ആരും പുറത്തില്ല. എങ്കിലും ടൂറിസ്റ്റുകളും, ഞാൻ വന്നത് ഓഫ് സീസൺ സമയമാണെന്ന് തോന്നുന്നു, ടൂറിസ്റ്റുകളും അങ്ങനെ അധികം ഇല്ല. അപ്പോൾ അങ്ങനത്തെ ഒരു കാഴ്ചയാണ് ഇവിടെ കാണാനുള്ളത്. അപ്പോൾ വീടുകളൊക്കെ കണ്ടു, പ്രത്യേക തരത്തിലൊക്കെ അലങ്കരിച്ചൊക്കെ വെച്ചിട്ടുണ്ട്. ചില വീടുകളിൽ ഈ മാതള നാരകമാണല്ലോ നമ്മുടെ പോംഗ്രനേറ്റ്, അതിൻ്റെ മരങ്ങളൊക്കെ ഒരുപാട് വച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. നല്ല രസമായിട്ട് ഉള്ള ഒരു ആംബിയൻസും കാര്യങ്ങളൊക്കെ ആയിരുന്നു. എനിക്ക് തോന്നുന്നു യൂറോപ്പിലും ഏകദേശം ഇതുപോലുള്ള ഒരു രീതിയിലൊക്കെയാണ് തെരുവുകളുടെയൊക്കെ കാഴ്ചകളും കാര്യങ്ങളും എന്നൊക്കെ പറയുന്നത്. അപ്പോൾ ഇതെല്ലാം ചേർന്ന ഒരു കംപ്ലീറ്റ് പാക്കേജാണ്. അപ്പോൾ വെറുതെ അല്ല യുനെസ്കോ ഹെറിറ്റേജ് സൈറ്റ് എന്ന് പറഞ്ഞത് സെലക്ട് ചെയ്യുമ്പോൾ, ഒരു സ്ഥലത്തിനെ സെലക്ട് ചെയ്യുമ്പോൾ അതിന് എന്തെങ്കിലുമൊക്കെ മാനദണ്ഡങ്ങളുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് മാനദണ്ഡങ്ങൾ ഒക്കെ വച്ചിട്ടൊക്കെയാണ് ഇതിനെ ഒരു ഇച്ചേരി ഷെഹറിനെ ഒരു യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായിട്ട് യുനെസ്കോ അംഗീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അസർബൈജാനിലെ മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഇനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.